വെറും അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വീടിന് വേണ്ട മുഴുവൻ ടൈൽസും സാനിറ്ററി ഫിറ്റിംഗ്സും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും, which include bathroom fittings, floor tiles, wall tiles, accessories. എല്ലാ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും, അതും വിത്ത് ഇ എം ഐ ഓപ്ഷൻ. ഞാനിന്ന് വന്നിട്ടുള്ള പൊന്നാനി വെളിയങ്കോടുള്ള ബെസ്റ്റ് ടൈൽസ് ഗ്രനൈറ്റ്സ് ആൻഡ് സാനിറ്ററീസിലോട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലോർ ടൈൽസും വാൾ ടൈൽസിന്റെ ഒക്കെ ഒരു ഹ്യൂജ് കളക്ഷൻസും അതും പ്രീമിയം ബ്രാൻഡിന്റെ പ്രൊഡക്ട്സും ഒക്കെ അഫോർഡബിൾ റേഞ്ചിലാണ് നിങ്ങൾക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സിംഗിൾ പീസ് ക്ലോസറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതും with ten years of warranty. ഇത് കൂടാതെ huge variety collections of bathroom ഫിറ്റിംഗ്സും അവിടെ അവൈലബിൾ ആണ്. കാണാൻ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള കിടിലൻ വെറൈറ്റീസ് ഓഫ് വാഷ് ബേസിന്റെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ അവിടെ ഉണ്ട്. കൂടാതെ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ആയിട്ടുള്ള സൊമാനി, ജോൺസൺ, മോട്ടോയുടെ നല്ല കിടിലൻ ക്വാളിറ്റി പ്രൊഡക്ട്സ് നല്ല ഓഫർ പ്രൈസിലാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത്. ഇത്രയും അഫോർഡബിൾ റേഞ്ചിൽ കേരളത്തിൽ പ്രീമിയം ബ്രാൻഡ്സിന്റെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടാതെ കസ്റ്റമേഴ്സിന് വേണ്ടി ബാത്റൂം ഡിസൈൻസിന്റെ മോക്കപ്പ് ഡിസ്പ്ലേസും അവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, which helps you a lot in your shopping. ഇതൊന്നും കൂടാതെ ഇന്റർനാഷണൽ ബ്രാൻഡ്സിന്റെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബാത്റൂം ഫിറ്റിംഗ്സും സാനിറ്ററീസും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ പ്രൊഡക്റ്റും നിങ്ങളുടെ വീട്ടിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളതിന്റെ ത്രീ ഡി ഡിസൈനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഓൾ കേരള ഫ്രീ ഡെലിവറി സർവീസും ഒരുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് വെളിയങ്കോട് പൊന്നാനി ഹൈവേയില് നയാര പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ഉള്ള best tiles granites and sanitaries. അപ്പൊ ശരി.